അപ്പൊ ഞങ്ങൾ വിചാരിച്ചതിനേക്കായി അടിപൊളിയായിട്ടുണ്ട്. ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾക്ക് ഒത്ത തന്നെ ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്.
മാറ്റിച്ചിട്ട് ഇത്ര റെഡി ആയിട്ടില്ല. അത് സൂപ്പർ ആയിക്കണൂറ്.
ഹേ ഹലോ, ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ഡീപ്പർ സ്കിൻ ടോണിലുള്ള കുട്ടികൾക്ക് മേക്കപ്പ് ഞങ്ങൾക്ക് സ്യൂട്ടാവോ, ഞങ്ങൾക്കൊന്ന് ഒരു വൃത്തികേടില്ലാതെ ഒന്ന് ബ്രൈറ്റൻ അപ്പ് ആക്കാൻ കഴിയുമോ, അങ്ങനെയൊക്കെയുള്ളൊരു ഡൗട്ട്. അങ്ങനെ എന്റെ ലുക്കൊന്ന് അടിപൊളിയാക്കി തരുമോ എന്ന് ചോദിച്ച് വന്ന എന്റെ ഒരു ബ്രൈഡാണ് സാലിഹ. ഫേസിൽ അത്യാവശ്യം പിഗ്മെൻറ്റേഷനും പിമ്പിൾ മാർക്സും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളതൊക്കെ ഒന്ന് കവർ ചെയ്ത് ഒരു മിനിമലായിട്ടൊരു ഒന്ന് ബ്രൈറ്റൻ അപ്പ് ആക്കിയിട്ടുള്ള ഒരു ലുക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടാലോ?
പൊന്മാനെ മാനേ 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 മായാ ദിൽവാലേ മായാജാലം കാട്ടും കാതൽ ജിന്നാണേ ബാലി തീരം നിന്നെ.